നമ്മളിന്ന് നല്ലൊരു beetroot മെഴുക്ക് പുരട്ടിയാണ് വെക്കുക കേട്ടോ. ഇതാ beetroot ഇവിടെ ചെത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി നന്ന ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇതാ നമ്മുടെ beetroot ഇവിടെ ശരിക്കും അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കറി വയ്ക്കാം. ഇതാ നമ്മൾ ചട്ടിയിൽ കടുക് പൊട്ടിച്ച് സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. സവോള ഇവിടെ കറക്റ്റ് വഴന്ന് വന്നിട്ടുണ്ട്. നമ്മളപ്പോൾ ആവശ്യത്തിന് മുളക് ചതച്ച മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഒത്തിരി വേണ്ട, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കണം. ഇതാ നമ്മുടെ beetroot നമുക്കിനി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. നമ്മളിതാ ആ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനി ഇതിനെ ഒരു അഞ്ച് മിനിറ്റ് സമയം നന്നായിട്ട് മൂടി വെച്ചിട്ട് വേവിക്കണം. ഇതാ നമ്മുടെ beetroot മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ, നാളെ കാണാം.